നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് Laliga യിൽ നടക്കുന്ന രണ്ടാം റൗണ്ട് പോരാട്ടത്തിൽ നിലവിലെ ജേതാക്കളായ Real Madrid കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. എതിരാളികൾ റയൽ വല്ലഡോലിഡാണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 8:30-നാണ് ഈ ഒരു മത്സരം നടക്കുക. റയലിൻ്റെ മൈതാനമായ സാന്റിയാഗോ ബെർണാബുവിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം അരങ്ങേറുക. ഈ സീസണിൽ ഇതുവരെ രണ്ട് മത്സരങ്ങളാണ് റയൽ കളിച്ചിട്ടുള്ളത്. നമുക്കറിയാം, യുവേഫ സൂപ്പർ കപ്പ് ഫൈനലിൽ അറ്റ്ലാന്റയെ പരാജയപ്പെടുത്തിക്കൊണ്ട് കിരീടം നേടാൻ അവർക്ക് സാധിച്ചിരുന്നു. Kylian Mbappe, ഫെഡെ വാൽവർദെ എന്നിവരായിരുന്നു ആ മത്സരത്തിൽ റയലിന് വേണ്ടി ഗോളുകൾ നേടിയിരുന്നത്. പക്ഷേ ലീഗിലെ ആദ്യ മത്സരത്തിൽ അവർക്ക് സമനില വഴങ്ങേണ്ടി വരികയായിരുന്നു. മയ്യോർക്കയായിരുന്നു അവരെ സമനിലയിൽ തളച്ചത്. Rodrygo യായിരുന്നു ആ മത്സരത്തിൽ ഗോൾ നേടിയിരുന്നത്. ഇപ്പോൾ ഈ സീസണിലെ സാന്റിയാഗോ ബെർണാബുവിൽ വെച്ചുകൊണ്ട് ആദ്യത്തെ മത്സരം കളിക്കാനുള്ള ഒരുക്കത്തിലാണ് റയൽ ഇപ്പോൾ ഉള്ളത്. മത്സരത്തിൽ മികച്ച പ്രകടനം നടത്തി വിജയം കൈവരിക്കാൻ അവർക്ക് കഴിയും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കാരണം ആദ്യ മത്സരത്തിൽ സമനില വഴങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു തിരിച്ചുവരവ് ഇന്ന് അവർക്ക് അനിവാര്യമാണ്. സൂപ്പർ താരം Kylian Mbappe യിലാണ് അവരുടെ പ്രതീക്ഷകൾ. എന്നാൽ Jude Bellingham ഇന്നത്തെ മത്സരത്തിൽ ഉണ്ടാവില്ല എന്നുള്ളത് തിരിച്ചടിയാണ്. അദ്ദേഹത്തിന് പരിക്കേറ്റിട്ടുണ്ട്. ചുരുങ്ങിയത് ഒരു മാസത്തോളം അദ്ദേഹം പുറത്തിരിക്കേണ്ടി വരും എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും ഇന്നത്തെ മത്സരത്തിനുള്ള റയലിൻ്റെ ഒരു പോസിബിൾ ലൈനപ്പ് മാർക്ക ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് പരിശോധിക്കാം. ഗോൾ കീപ്പറായിക്കൊണ്ട് തിബൌട്ട് കോർട്ടുവ തന്നെയായിരിക്കും. അതുപോലെ തന്നെ സെൻട്രൽ ബാക്കുമാരായിക്കൊണ്ട് അന്റോണിയോ റൂഡിഗർ, എഡർ മിലിറ്റാവോ എന്നിവരായിരിക്കും അണിനിരക്കുക. ഇനി ഇടത് വിങ് ബാക്ക് ആയിക്കൊണ്ട് മെൻഡി ഉണ്ടാവില്ല, പകരം ഫ്രാൻ ഗാർഷ്യ വരും എന്നാണ് ഈ ഒരു മാർക്കയുടെ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതുപോലെ തന്നെ വലത് വിങ്ങിൽ ഡാനി കാർവഹലായിരിക്കും ഉണ്ടാവുക. ഇനി മധ്യനിരയുടെ കാര്യത്തിലേക്ക് വന്നാൽ ഡിഫൻസീവ് മിഡ്ഫീൽഡർ ആയിക്കൊണ്ട് ചുവാമിനി തന്നെയായിരിക്കും. അതോടൊപ്പം തന്നെ ഫെഡെ വാൽവർദെയും ഉണ്ടാകും. Jude Bellingham ഇൻ്റെ പകരമായിക്കൊണ്ട് ലൂക്ക മോഡ്രിച്ച് സ്റ്റാർട്ടിംഗ് 11-ലേക്ക് തിരിച്ചെത്തും എന്നുള്ളതാണ് ശ്രദ്ധേയമായ ഒരു കാര്യം. മുന്നേറ്റ നിരയിൽ Vinicius Jr ഇടത് വിങ്ങിൽ, സെൻട്രൽ സ്ട്രൈക്കർ റോളിൽ Kylian Mbappe, വലത് വിങ്ങിൽ Rodrygo എന്നിവരായിരിക്കും അണിനിരക്കുക. ഇതാണ് ഇപ്പോൾ റയലിൻ്റെ ഒരു സാധ്യത 11 ആയിക്കൊണ്ട് വരുന്നത്. Endrick, ആർദ ഗുലർ തുടങ്ങിയ താരങ്ങൾക്ക് പകരക്കാരുടെ റോളിലെങ്കിലും അവസരം കിട്ടുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഏതായാലും മികച്ച ഒരു വിജയം ഇന്ന് Mbappe യും സംഘവും നേടും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.